Hi.
So hi friends, Thalavara.
Thalavara. Arjun അശോകന്റെ തലവര മാറ്റി.
ഈ സിനിമ കാണാനുള്ള ഒരു റീസൺ അർജുൻ അശോകനാണ്.
തീർച്ചയായിട്ടും.
അർജുൻ അശോകന്റെ സിനിമ ആയതുകൊണ്ട് മാത്രമാണ് സിനിമ കാണാൻ വന്നത്.
അതെ,
പക്ഷേ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വോയിസും എല്ലാം ഡൗൺ ആയി.
ഡൗൺ ആയി പോയി.
അതിൻ്റെ റീസൺ വേറൊന്നുമല്ല, അത്
പറഞ്ഞു വരാം നമുക്കല്ലേ. ആദ്യം നമുക്ക് പറയേണ്ടത് ഇതിന്റെ ഡയറക്ടറെ കുറിച്ച് തന്നെ.
ഡയറക്ടറെ കുറിച്ച്.
അതായത് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന അഖിൽ അനിൽകുമാറാണ്.
അഖിൽ അനിൽകുമാറിൻ്റെ ആദ്യത്തെ സിനിമയാണോ?
എനിക്ക് ഞാൻ ഇതിനു മുമ്പുള്ള കണ്ടിട്ടില്ല, പക്ഷെ ഇതിന്റെ റൈറ്ററും പുള്ളിയാണ്. പിന്നെ അപ്പു സലാമും ഉണ്ട് ഡയറക്ടർ.
അപ്പുസലാമുണ്ട്. ഓക്കെ. ആ
സിനിമയിലേക്ക് വരികയാണെന്നുണ്ടല്ലോ, ഒരു പക്കാ ഫീൽ ഗുഡ് മൂവിയാണ്, ഇമോഷണൽ ഫീൽ ഗുഡാണ്.
ആക്ച്വലി ഒരു ഇമോഷണൽ മൂവിയാണ്.
അതിലുപരി നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്തുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ട്.
അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ അർജുൻ അശോകൻ്റെ നിങ്ങൾ ഫേഷ്യൽ എക്സ്പ്രഷൻ കാണുമ്പോൾ അറിയാം, മുഖത്ത് ചെറിയ പാണ്ടൊക്കെ ഉണ്ട്.
അതെ, കാണും. ഒരു പാണ്ഡൻ എന്നാണ് ഇതിനകത്ത് അവര് കൂട്ടുകാർ വിളിക്കുന്നത്.
അപ്പം ഇദ്ദേഹത്തെ കളിയാക്കി പാണ്ട. അപ്പം നമ്മളുടെ സമൂഹത്തിലും ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ സൊറിയാസിസോ അല്ലെങ്കിൽ പാണ്ടുള്ള ആളുകളെയൊക്കെ നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന മാനസികാവസ്ഥ ശരിക്കും നമ്മൾ ഫീൽ ചെയ്യും, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
വിളിക്കുമ്പോൾ ഉഗ്രനായിട്ട് ഭയങ്കര നന്നായിട്ട് ഡയറക്റ്റ് ചെയ്ത്, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, അത് ഈ സ്ക്രിപ്റ്റിനെ കൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് കയറ്റണമെങ്കിൽ അതിന് കുറേ കഥാപാത്രങ്ങൾ വേണം.
അത് മാത്രമല്ല കേട്ടാ, ആ ഒരു സിറ്റുവേഷൻ കാണിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഉണ്ടല്ലോ, നൈസായിരുന്നു കേട്ടാ.
സൂപ്പർ. അല്ല, നമ്മൾ ഈ ഒരു സിനിമയ്ക്ക് പോയി ഓവർ ഹൈപ്പൊന്നും ഞാൻ പറയുന്നില്ല.
ഒരു രക്ഷ ഒന്നുമില്ല കേട്ടാ.
കാരണം സിനിമ ഒരു മൈൻഡ് സെറ്റിൽ കാണുവാണെങ്കിൽ നിങ്ങൾ കണ്ണ് നിറഞ്ഞിറങ്ങും, ഡൗട്ടില്ലാത്ത സംഭവം.
തീർച്ചയായിട്ടും ഉറപ്പാണത്. ഇമോഷണൽ അവസാന രംഗങ്ങളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട്.
ശരിക്കും ഇമോഷണൽ.
പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് പിന്നെ രേവതി ശർമ്മ നായകി.
രേവതി നായിക നമുക്ക് ഒരു അല്ല, നവാസിക കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഓണ സമയത്ത് നമുക്ക് സായി പല്ലവി പ്രേമത്തിലൂടെ നമുക്ക് കിട്ടിയായിരുന്നു, മലരെന്ന് പറയുന്ന കഥാപാത്രം.
ഓ, ഒരു ക്യൂട്ടായിട്ടുള്ള, എന്താ പറയുക, ഒരു മെച്യൂർഡ് ആയിട്ടുള്ള നല്ല അതെ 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 എന്ന് വന്ന് മലരെന്ന് പറയുന്ന കഥാപാത്രം
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ഇതൊരു ഓണ സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു നല്ലൊരു നടിയായിട്ടാണ് എനിക്ക് ഒരു മലര്, ഒരു നല്ലൊരു കഥാപാത്രമാണ് ഈ
ഒരു മലര് തന്നെ, ഒരു മലര് തന്നെ നല്ല ക്യൂട്ട്. അതുപോലെ പുള്ളിക്കാരിയുടെ പെർഫോമൻസ് പറഞ്ഞാൽ നാച്ചുറൽ പെർഫോമൻസാണ്, ഭയങ്കര സ്ട്രോങ് പെർഫോമൻസാ, ഒരു നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരിയുടെ.
നാച്ചുറൽ മാത്രം. ഭയങ്കര സ്ട്രോങ് പെർഫോമൻസാണ്, ഭയങ്കര സ്ട്രോങ് പെർഫോമൻസ്. അതായത് ഫസ്റ്റ് ടൈം ഡെബ്യൂ ആക്ട്രസ് ആണെന്ന് പറയത്തില്ല.
പറയത്തേയില്ല
ഈ കുട്ടിയെ കാസ്റ്റ് ചെയ്ത ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ ഉണ്ടെങ്കിൽ ബ്രോ ഹാറ്റ്സ് ഓഫ്, മനോഹരമായിട്ടാണ് താങ്കൾ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതും. അതെ, നല്ലത്. പിന്നെ എനിക്ക് കുറച്ച് നാൾക്ക് ശേഷം പിന്നെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഫീൽ ചെയ്തത് നമ്മുടെ അശോകന്റെ ഒരു പെർഫോമൻസ്.
Ashokan മാത്രമല്ല,
Ashokan ഒരു എന്താ പറയുക, ഒരു സിനിമാ പ്രാന്തനാണ്.
അല്ല അത് Ashokan മാത്രമല്ല, അശോകന്റെ വൈഫായിട്ട് വന്നൊരു ലേഡിയുണ്ട്.
മകനും ഒരു സിനിമാ പ്രാന്തൻ തന്നെയാണ്. വൈഫായിട്ട് വന്നിട്ടുള്ള രേവതി അല്ലേ, രേവതി അങ്ങനെ എന്തോ ആണ്, തമിഴ് ആർട്ടിസ്റ്റ് ആണ്.
അല്ല, അവരെ കഥാപാത്രം ഒരു ആശയം തന്നെയാണ്, പക്ഷെ ഇവര് തമിഴ് ആക്ട്രസ് ആണ്.
ആ, പൊളി പെർഫോമൻസ് കേട്ടാ.
അവര് എന്നാൽ നമുക്ക് ഈ വെറ്ററാൻ ആക്ട്രസ് എന്ന് പറഞ്ഞ ഇതാണ്. കാരണം ഒരു സാഹചര്യത്തെ, ഒരു കഷ്ടപ്പെട്ട ഒരു ഫാമിലിയെ സാഹചര്യത്തെ കൊണ്ടുപോകുന്ന ഒരു സംഭവം, അതും സൂപ്പറായിട്ട്.
അതായത് ഒരു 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 സാധാരണ കുടുംബം. ഈ അമ്മ ഈ എന്താ പറയുക, നമ്മുടെ ഈ എന്ത് ശുചീകരണ തൊഴിലാളിയെ പോലെ ഹരിതകർമ്മസേനയുടെ ഇത്, അച്ഛനാണെങ്കിൽ പിന്നെ സിനിമ എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു സാധനം സ്പോയിൽ ചെയ്ത നടക്കുന്ന ഒരു സാധനം.
അതെ അതെ, നമ്മുടെ ഹരിതകർമ്മ സേനയ്ക്കില്ലേ, അതുപോലെ ഒരു തൊഴിലാളിയാണ് അവര്. സിനിമ ലൈഫ് സ്പോയിൽ ചെയ്ത ഒരച്ഛൻ, ഒരു പെങ്ങള്, ഒരളിയൻ, അങ്ങനെ ഒരു സംഭവം.
പിന്നെ ഈ പറയപ്പെടുന്ന പോലെ അർജുൻ ashokan ചെയ്തിട്ടുള്ള ഈ ഒരു ക്യാരക്ടർ സത്യത്തിൽ പുള്ളി ജീവിച്ചെന്ന് വേണം പറയാൻ കേട്ടോ. അതിനകത്ത് പുള്ളി thalavara മാറ്റി, പുള്ളിയുടെ
അല്ല, ഞാനേ ഇത് thalavara എന്നുള്ള സിനിമ ഞാൻ അല്ല, അതെ അതെ, പുള്ളിക്ക് പുള്ളിയുടെ thalavara മാറ്റുന്ന സിനിമ. കാരണം അറിയോ, ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒരു നടൻ എടുക്കണം.
മാറ്റി ഉറപ്പാത് എടുക്കണം.
ഇതിനകത്ത് ഒരു പക്ഷെ കൊമേഴ്ഷ്യലി പ്രൊഡ്യൂസറിന് ലക്ഷങ്ങളോ കോടികളോ സമ്പാദിക്കാൻ എന്ന ഒരു സാധ്യതയില്ല.
അത്
പക്ഷെ ഇങ്ങനൊരു സംഭവം ഒരു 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 നടന് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്.
പുള്ളി തെളിയിച്ചെന്നുള്ള കേട്ടാ, തെളിയിച്ചു.
അത് അർജുൻ തെളിയിച്ചു. കാരണം നമ്മുടെ ഹരിശ്രീ ashokan ചേട്ടന്റെ മകൻ അല്ലേ, അപ്പം അത് തെളിയിച്ചു. അർജുൻ നീ തെളിയിച്ചു.
ഹരിശ്രീ അശോകന്റെ മുകളിലാണ് ചെറുക്കൻ, മുകളിലാട്ടെ ചെറുക്കൻ.
അല്ല അതെ, അല്ല ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒന്നും നമുക്ക് നല്ല നടനെ എടുക്കാൻ പറ്റുള്ളൂ.
അല്ല, നമുക്കിപ്പോ ഒരുപാട് യുവ നടന്മാരുണ്ട്.
അത് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ അവരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറുകൾ തരാം. ഇപ്പം നമ്മൾ ആദ്യ ലാസ്റ്റ് കണ്ടത് സുമതി വളവെന്ന സിനിമയാണ്.
അതെ അതെ,
അതിനകത്ത് പുള്ളി ചെയ്തിരിക്കുന്ന ഒരു പെർഫോമൻസ് ഇതും കൂടെ നോക്കുകയാണുണ്ടല്ലോ, ഇത്തിരി ഇതിനകത്ത് ക്ലൈമാക്സ് പോർഷൻ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ വിനുവും കൂടെ ഇങ്ങനെ ഇങ്ങനെ വിങ്ങിപ്പൊട്ടിയിരുന്നത്,
നമ്മളെ അവസാന നിമിഷം നമുക്ക് പിടിച്ച് ചെയ്യാൻ കേട്ടോ, ഇങ്ങനെ കരയരുത് കരയരുത് ഇങ്ങനെ പിടിച്ച് ഞാനേ പുറത്തിറങ്ങിയിട്ട് നമുക്ക് ഇങ്ങനെ ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കാം.
സത്യം സത്യം സത്യം. ഒരു
അപ്പൊ ഇത് പൊട്ടി കയ്യിന്ന് പോയി, നവാസിക കയ്യിന്ന് പോയി, കണ്ണിന്ന് കയ്യിന്ന് പോയി.
പോയി
നമ്മളിതിനകത്ത് ഒരു സിനിമയെ നശിപ്പിക്കാനോ ഇല്ലാത്ത കഥ പറയാനോ അല്ല, നമ്മൾ ഇമോഷണലി കണക്റ്റഡ് ആവും.
ഒരിക്കലും നല്ല സിനിമകൾ,
ഇങ്ങനത്തെ നല്ല സിനിമകളാണ് മലയാള സിനിമയ്ക്ക് കുറച്ചൊക്കെ നമുക്ക് ആവാം.
നല്ല സിനിമകൾ
കാരണം അല്ലേ,
ഉറപ്പ് ഞാൻ പറയാണ്, ഒരു ഫാമിലിക്ക് തിയേറ്ററിൽ വന്നിരുന്ന് കാണാൻ പറ്റിയ ഒരു അടിപൊളി ഫീൽ ഗുഡ് മൂവി തന്നെയാണ്.
അത് മാത്രമല്ല, നമ്മൾ സമൂഹത്തിൽ ഇനിയും ഒരിക്കലും ഇതുപോലെ നമ്മളൊരാളെ കളിയാക്കാൻ.
ഒരാളെ മാറ്റി നിർത്തപ്പെടാൻ
കാരണം എനിക്കത് ഈ ഒരു വിഷയത്തിൽ പറയണമെന്നറിയാം. ST college പഠിക്കുന്ന സമയത്ത് എനിക്കൊരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞാൻ പേര് ഞാൻ പറയാനില്ല, പക്ഷെ അദ്ദേഹത്തിന് ഇതുപോലെ പാണ്ടുണ്ടായിരുന്നു. അപ്പം കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ, അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്ന പേരതാ. പക്ഷെ ഞാൻ പേഴ്സണലി അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചിട്ടില്ല. പക്ഷെ എനിക്കിപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരറിയില്ല, ആ ഒരു അസുഖമാണ് അറിയാം. അപ്പം എനിക്കിപ്പോഴും അദ്ദേഹത്തെ വിഷമം, മനസ്സുകൊണ്ട് വിഷമം ഉണ്ട്, ഞാൻ സോറി പറയാണ്. കാരണം ഒരിക്കലും നമ്മൾ അധ്യാപകരെ എന്നല്ല ആരെയും അങ്ങനെ വിളിക്കരുത്.
എന്തായാലും ഈ സിനിമ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് കാണുന്ന ഫാമിലീസിന് എന്തായാലും ഈ സിനിമ ഇഷ്ടപ്പെടും. എനിക്ക് തോന്നുന്നു സിനിമയെ സിനിമയായി കാണുന്ന നല്ല യൂത്ത് ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പിന്നെ എല്ലാവരും കേട്ടോ, എല്ലാവരും
അത് മാത്രമല്ല ഇതിനകത്ത് ഡയറക്ഷൻ, അതിൻ്റെ സ്ക്രിപ്റ്റ്, അതിൻ്റെ സിനിമാറ്റോഗ്രഫി എല്ലാം മനോഹരമായിട്ട്.
ഒന്നിനൊന്നിന് ബെറ്റർ.
കാസ്റ്റിംഗ് അടിപൊളിയാട്ടോ.
പിന്നെ എടുത്തു പറയേണ്ടത് ഫസ്റ്റ് തുടങ്ങുമ്പോൾ ഒരു തമിഴ് പാട്ടുണ്ട്, അത് നല്ല രസമായിട്ട് വരുന്നത്.
അടിപൊളിയാ.
പാലക്കാട് സ്ലാങ് ആണ്, ആ ഒരു ബോർഡറാണ്, പാലക്കാടൻ ഭാഷയാണ് നമ്മുടെ അർജുൻ ashokan സംസാരിക്കുന്നത്.
പാലക്കാട് തമിഴ്നാട്, അതെ ആ ഒരു ബോർഡറാ.
അതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ നടത്തത്തിലും ആ ഭാവത്തിലും പുള്ളിയുടെ ആ ഒരു മുഖത്തിന്റെ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ, അതൊരു വേറൊരു ലെവലാട്ടോ. എന്തായാലും ഒരുപാട് എന്താ പറയാ, നമ്മുടെ ഹൃദയം കീഴടക്കി എന്ന് വേണമെങ്കിൽ പറയാം അർജുൻ ashokan പറയും.
അല്ലാതെ ആടി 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 തെളിഞ്ഞു എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ അഭിനയിച്ച് തെളിഞ്ഞൊരു നടനെ
അതാണ് ഉറപ്പാണ്, അർജുൻ അശോകന്റെ thalavara മാറ്റും, അതിലൊരു സംശയമില്ല.
മാറ്റം സിനിമ
മാറ്റി മച്ചാനെ നിങ്ങൾ പൊളിച്ചേട്ടാ, അടിപൊളി.
അടിപൊളി അടിപൊളി. നമ്മൾ ഹാർട്ടിൽ ടച്ച് ചെയ്തു.
അതെ, പൊളിച്ച് പൊളിച്ച് തീർച്ചയായിട്ടും.
താങ്കൾ ചെയ്തിരിക്കുന്ന ഓരോ കഥാപാത്രം ഹാർട്ട് ടച്ച് ചെയ്തു. അതിനെ സപ്പോർട്ട് ചെയ്ത ആളുകളും അവര് കൂട്ടുകാരുടെ കുറച്ച് മാസ് സീൻസ് ഒക്കെ ഉണ്ട് കേട്ടാ.
അതെ
നമുക്ക് ആദ്യം വന്നെങ്കിലും നമുക്ക് കൈയടിക്കാൻ തോന്നുന്ന സംഭവം. പക്ഷെ സിനിമ കണ്ടു കഴിഞ്ഞ് നമ്മൾ തിയേറ്ററിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് കാണുന്നൊരു കാഴ്ചയുണ്ട്, ആളുകൾ സ്ലോലി എഴുന്നേക്കുന്നത്.
സംഭവങ്ങളൊക്കെ ഉണ്ട്.
കാരണം അറിയാം, പലർക്കും എനിക്ക് കുറ്റബോധം ഉണ്ടായി, കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ.
സ്ലോലി എഴുന്നേറ്റ് അതെ അതെ,
നമുക്ക് അങ്ങനെ പലരും, നമ്മൾ പലരും പലരും കളിയാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് നിറം കുറഞ്ഞവനെ, കറുത്തവനെ, പൊക്കമില്ലാത്തവനെ, അങ്ങനെ കയ്യോ കാലോ അല്ലേ?
അതെ, നല്ലൊരു മെസ്സേജ്,
അപ്പൊ അടിപൊളി സാധനമാണ് ഈ സിനിമ.
നല്ലൊരു മെസ്സേജ് സിനിമ കൊടുക്കുന്നുണ്ട്.
കാണണം, ഫാമിലി ആയിട്ട് കാണണം.
നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.
നല്ല സിനിമ.
സുമതി വളവിന് ശേഷം അടുത്തൊരു സൂപ്പർ ഹിറ്റ് സിനിമ തന്നെയാണ് എന്നുള്ള ഒരു സംശയമില്ല.
അതെ അതെ അതെ.
നല്ല സിനിമകളെ ഒരിക്കലും നമ്മൾ സ്പോയിൽ ചെയ്യില്ല, നമ്മൾ ഒരിക്കലും സിനിമയെ കുറ്റപ്പെടുത്തില്ല.
ആൻഡ് ആ നായികയുടെ ഇനിയും മലയാള സിനിമയിൽ ആ ഒരു ഉണ്ടാകണം എന്നൊരു ആഗ്രഹങ്ങളുണ്ടല്ലോ.
എസ്പെഷ്യലി ഒരുപാട് വരണം വരണം നല്ല മെച്യൂർഡ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള നല്ലൊരു നായിക, ഒരു സുന്ദരി നായികയും കൂടെ നമ്മുടെ മലയാളത്തിൽ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം.
ഉഗ്രൻ ആക്ടിങ് ആയിരുന്നു. സൂപ്പർ സൂപ്പർ കിട്ടി കിട്ടി. അത് നല്ല, എനിക്ക് നീ അവിടെ ഡാൻസ് ഒക്കെ ഉണ്ടോന്ന് അറിയത്തില്ല, പക്ഷേ നല്ല ആക്ടിങ് ആയിരുന്നു.
അപ്പൊ സിനിമ, അതെ, സിനിമ നിങ്ങൾ മിസ് ചെയ്യരുത്, സിനിമ കാണുക.
ബൈ.